എ കെ സാദിഖ് പൊതുപ്രവർത്തകൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സാർ നമസ്കാരം. ഈ പറയുന്ന പോലെ ഒറ്റപ്പെട്ട ഒരു സംഭവമായി സർക്കാരിന് വരുത്തി തീർക്കാവുന്ന ഒരു സംഭവം അത് തന്നെയല്ലേ ഈ കൊല്ലത്ത് ഈ സംഭവിച്ചതും? മൂന്ന് വകുപ്പുകളും, അതായത് കെ എസ് ഇ ബിക്ക് പ്രശ്നമുണ്ടായിട്ടുണ്ട്, പഞ്ചായത്തിന് പ്രശ്നമുണ്ടായിട്ടുണ്ട്, സ്കൂളുകാർക്കും ഇക്കാര്യത്തിൽ അവരുടെ പങ്കുമുണ്ട്, ഈ വീഴ്ച സംഭവിച്ചതിൽ അവരുടെയും അനാസ്ഥയുണ്ട്. അതിന് ബലി കൊടുക്കേണ്ടി വന്നത് ഒരു കുഞ്ഞിനെയാണ്.
തീർച്ചയായിട്ടും പതിമൂന്ന് വയസ്സുള്ള ഒരു എട്ടാം ക്ലാസ് വിദ്യാർത്ഥി രാവിലെ സ്കൂളിൽ പോവുകയാണ്, അച്ഛൻ കൊണ്ടുപോയി വിടുകയാണ്. വൈകിട്ട് നേരത്തെ വരാമെന്ന് പറഞ്ഞ് പിരിഞ്ഞ ആ കുട്ടിയുടെ മൃതദേഹമാണ് പിന്നീട് അച്ഛന് കാണാൻ കഴിഞ്ഞത്. ഇത് ഒറ്റപ്പെട്ട സംഭവം എന്ന് പറയാൻ പറ്റില്ല. ഒറ്റപ്പെട്ടതെന്ന് പറഞ്ഞാൽ എത്രയെങ്കിലും വർഷം കൂടുമ്പോൾ അപൂർവമായി നടക്കുന്ന ചില വിഷയങ്ങളാണ് ഒറ്റപ്പെട്ടത്. ഇതിപ്പോ തുടർച്ചയായി കേരളത്തിൽ ഇങ്ങനെ പല വകുപ്പുകളിലായി പല സ്ഥാപനങ്ങളിലായി നടക്കുന്നതേ ഉള്ളൂ. കോട്ടയത്തെ മെഡിക്കൽ കോളേജിന്റെ ബിൽഡിങ് പൊളിഞ്ഞു വീണത്, അത് അവിടെ ഒരു മരണം നടന്നു. സ്കൂളിൽ അഞ്ചു വർഷം മുമ്പ് വയനാട്ടിൽ ഒരു കുട്ടി ക്ലാസ്സിലെ മാളത്തിൽ നിന്നും പാമ്പ് വന്ന് കടിച്ച് ഒരു പെൺകുട്ടി, പത്ത് വയസ്സുള്ള ഒരു പെൺകുട്ടി മരണപ്പെട്ടു. അപ്പൊ ഇതിങ്ങനെ എല്ലാ ആറു മാസവും ഓരോ വർഷത്തിലും നടക്കുന്നതിനെ ഒറ്റപ്പെട്ടത് എന്ന് പറയാൻ പറ്റില്ല. എന്ന് മാത്രമല്ല, ഒറ്റപ്പെട്ടത് പോലും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് നമ്മളുടെ ഭരണാധികാരികൾ ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒന്നിലധികം വകുപ്പുകൾക്ക് ഇതിനകത്ത് ഉത്തരവാദിത്തമുണ്ട്. ഒരു വകുപ്പിന് മാത്രമല്ല. സ്കൂളിലെ പ്രധാന അധ്യാപികയ്ക്ക് അല്ലെങ്കിൽ അധ്യാപകൻ, അവർക്ക് പങ്കുണ്ട്. പി ടി എക്ക് ഉത്തരവാദിത്തമുണ്ട്, ഇലക്ട്രിസിറ്റി ബോർഡിന് ഉത്തരവാദിത്തമുണ്ട്, പഞ്ചായത്തിന് ഉത്തരവാദിത്തമുണ്ട്, ഇവർക്കെല്ലാം ഉത്തരവാദിത്തമുണ്ട്. ഇവിടെ ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത് നമ്മൾ മനസ്സിലാക്കുന്നത്, ആ പാവം ഒരു പ്രധാന അധ്യാപികയെ മിക്കവാറും സസ്പെൻഡ് ചെയ്യും. കാരണം ആളുകൾക്ക് വേണ്ടുന്നതും ഭരണാധികാരികൾ ആഗ്രഹിക്കുന്നതും വളരെ വലിയ വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ, ജനരോഷം ഉയരുമ്പോൾ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനെയോ ഉദ്യോഗസ്ഥയോ ബലിയാടാക്കി ആ വിഷയത്തിൽ നിന്നും ആളുകളുടെ ശ്രദ്ധ തിരിക്കുക എന്നുള്ളതാണ്. ഞാൻ അതിനേക്കാൾ വളരെ ഒരു പിന്നെ കാര്യമാണ് മാധ്യമ സുഹൃത്തുക്കളായ നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. നമ്മൾ ഏതെങ്കിലുമൊക്കെ മേഖലകളിലെ വിഷയങ്ങൾ വളരെ ആ യഥാസമയം തത്സമയം നമ്മൾ ജനങ്ങളിലേക്ക് എത്തിച്ചപ്പോൾ ഒരു നേതാവ് പറഞ്ഞത്, ഇറച്ചിക്കടയുടെ മുമ്പിൽ മാംസം നോക്കി നിൽക്കുന്നത് പോലെ നേരം വെളുത്താൽ ഇങ്ങനെ കഴുകൻ കണ്ണുമായി മാധ്യമക്കാർ നോക്കിയിരിക്കുകയാണെന്ന്. ആ മാധ്യമ സുഹൃത്തുക്കൾ ഇന്നലെ ഈ വിഷയം അവതരിച്ചപ്പോഴാണ് ഇത് ജനമറിയുന്നതും മനുഷ്യാവകാശ കമ്മീഷനും ബാലാവകാശ കമ്മീഷനുമൊക്കെ സ്വമേധയാ കേസെടുത്തത് മാധ്യമ വാർത്തയെ തുടർന്നാണ്. അപ്പോൾ ആ മാധ്യമങ്ങളെ പോലും അപമാനിക്കുന്ന വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങളാണ് ഇവിടെ വിഷയം ഉണ്ടാക്കുന്നത് പോലും അറിയുന്ന ഭരണാധികാരികൾ നമ്മൾക്ക് ഭൂഷണമല്ല എന്നേ പറയാൻ പറ്റൂ. ഇവിടെ നോക്കൂ, ഇന്ന് തന്നെ ഒരു മന്ത്രി ഈ വകുപ്പുമായി യാതൊരു ബന്ധവുമില്ല, അവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ അവിടെ പറയുകയാണ്, അതും സ്ത്രീകൾ, അമ്മമാർ, അമ്മമാരുടെ മീറ്റിംഗിൽ പറയുകയാണ്, ആ കുട്ടി വലിഞ്ഞ് കയറിയത് കൊണ്ടല്ലേ മരിച്ചതെന്ന്. വലിഞ്ഞു കയറുക എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്താ? വലിഞ്ഞു കയറുക എന്ന് പറഞ്ഞാൽ ഏതോ കുഴപ്പം കാണിക്കുക എന്നുള്ള അർത്ഥമാണ്. അല്ലെങ്കിൽ ആ കുട്ടി അവിടെ കയറിയപ്പോൾ പറ്റി എന്ന് പറഞ്ഞാൽ പോലും പോരാ, വലിഞ്ഞു കയറുക, വാക്കുകൾക്ക് അർത്ഥമില്ലേ? ഇതാ ഇന്ന് നമ്മളുടെ വിദ്യാ വൈദ്യുതി മന്ത്രി, ഒരു കർഷകൻ കൂടിയായ കൃഷ്ണൻകുട്ടി എന്ന മന്ത്രി അവിടെ പറയുന്നത് എന്താ? അവിടെ ഈ ഇലക്ട്രിസിറ്റി ബോർഡ് കെ വി ലൈനിന്റെ കീഴിൽ വാഴ ഒരു കർഷകൻ നട്ടു, നാനൂറ്റിയാറ് കൊലകൾ ഇലക്ട്രിസിറ്റി ബോർഡുകാർ വന്ന് വെട്ടി നിരത്തി. ഇപ്പൊ പറഞ്ഞത് ഇത് വളർന്നങ്ങ് മേപ്പോട്ട് പോയാൽ ഈ കെ വി ലൈനിൽ ചെന്ന് തട്ടുവന്ന്. എത്ര മുകളിൽ കൂടെയാണ് ഈ കെ വി ലൈൻ പോകുന്നത്? അപ്പോൾ ആ നാനൂറ്റിയാറ് കൊല വെട്ടിയ ഇലക്ട്രിസിറ്റി ബോർഡിന് ഈ ഒരു സ്കൂൾ കെട്ടിടത്തിന്റെ മുകളിൽ, സ്കൂൾ കെട്ടിടവുമല്ല, ഒരു ഷെഡാണ്, തകര ഷെഡ്. ആ തകര ഷെഡ് അഡീഷണലായിട്ട് മെയിൻ ബിൽഡിങ്ങിൽ നിന്നും സൈക്കിൾ വെക്കാനാക്കി ഇറക്കിയതാണ്. അപ്പോൾ ഈ കുട്ടി കയറി മരണപ്പെട്ടതിന് പകരം ഒരു പക്ഷേ ഈ ലൈൻ പൊട്ടി, ത്രീ ഫേസാണ്, അത് പൊട്ടി ഈ തകര ഷീറ്റിന്റെ മുകളിൽ വീണിരുന്നുവെങ്കിൽ അതിന്റെ താഴെ സൈക്കിൾ എടുക്കാനോ കളിക്കാനോ ഒക്കെ നിൽക്കുന്ന കുട്ടികളൊക്കെ ഇതിലെ ജി ഐ പൈപ്പിലുമൊക്കെ പിടിച്ചു നിന്നിരുന്നതാണെങ്കിൽ എത്ര പേർക്ക് അപകടമുണ്ടാകുമായിരുന്നു. അതുകൊണ്ട് ആ കുട്ടിയെ അല്ല കുറ്റം പറയേണ്ടത്. ആ കുട്ടി, ഞാൻ മനസ്സിലാക്കുന്നത് ഇതുവരെയുള്ള നമ്മളുടെ അറിവ് വെച്ച് ഒരു സഹപാഠിയുടെ ചെരുപ്പ് അതിന്റെ മുകളിൽ പോയപ്പോൾ ആ സഹപാഠിയുടെ ചെരുപ്പെടുത്ത് കൊടുക്കാൻ അപരന് വേണ്ടി സഹായിക്കാൻ പോയ ഒരു ഒരു കുട്ടിയാണ്. മനുഷ്യത്വമുള്ള മറ്റ് കുട്ടിയെ സഹായിക്കാൻ വേണ്ടി പോയി സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിയ രക്തസാക്ഷിയാണ് എന്ന് വേണമെങ്കിലും നമ്മൾക്ക് പറയാം. വിദ്യാർത്ഥി സംഘടനകൾ തമ്മിൽ തല്ലി കത്തിക്കുത്തേറ്റ് മരിക്കുന്നവനല്ല രക്തസാക്ഷി. കൂടെ പഠിക്കുന്ന സഹപാഠിയുടെ ചെരുപ്പ് അതിന്റെ മുകളിൽ പോയപ്പോൾ ഞാനെടുത്ത് തരാമെന്ന് പറഞ്ഞുകൊണ്ട് ആ കുട്ടി അവിടെ കയറി. നമ്മളതിന്റെ വിഷ്വൽസ് കണ്ടതല്ലേ? ആ സ്കൂളിന്റെ ഹാളിന്റെ ഒരു മുകൾ ഭാഗത്ത് ഒരു മൂന്നാലടിയോളം ആർക്കും കയറി പോകാവുന്ന ഒരു ഓപ്പൺ സ്പേസാണ്. ആ ഓപ്പൺ സ്പേസിൽ കൂടാണ് ആ കുട്ടി കയറിയത്. ആ ഓപ്പൺ സ്പേസിലും ആ ഷീറ്റിന്റെ മുകളിൽ ഈ കമ്പിയും തമ്മിൽ രണ്ടോ മൂന്നോ അടിയേ ഉള്ളൂ. അതേ സ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ പഠിച്ച ഒരു ഡെപ്യൂട്ടി ചീഫ് ഇലക്ട്രിക്കൽ എഞ്ചിനീയർ, അദ്ദേഹം ജോൺസൺ ജോൺ, അദ്ദേഹം ഇന്നലെ ലൈവായി പറഞ്ഞ ബൈറ്റ് നമ്മൾ കണ്ടു. താഴെ നിന്നും രണ്ട് പോയിന്റ് അഞ്ച് മീറ്റർ ഉയരം, ഈ ഒരു തറയിൽ നിന്നും അത്രയും ഉയരം വേണം. അതുപോലെ സൈഡിലേക്ക് ഒന്നേ പോയിന്റ് രണ്ട് പൂജ്യം മീറ്റർ ഹൊറിസോണ്ടലായിട്ടും ഡിസ്റ്റൻസ് വേണം. ഈ കെട്ടിടവുമായിട്ട് രണ്ട് മീറ്റർ പോയിട്ട് ഒരു മീറ്ററിന്റെ പോലും പൊക്കമില്ല. ഈ രണ്ടര മീറ്റർ എന്നൊക്കെ പറഞ്ഞാൽ ഒരാൾ കൈപൊക്കിയാലും തട്ടാതിരിക്കാനാണ് അത്രയും ഉയരത്തിലൂടെ ലൈൻ പോകാവുള്ളൂ എന്ന് പറഞ്ഞ്. ഇവിടെ സംഭവിച്ചത് എന്താ? ഈ ലൈൻ നേരത്തെ ഉണ്ട്, എൺപത്തേഴിൽ അത് രണ്ട് ലൈനായിരുന്നു. അതേസമയം ഇപ്പോൾ അത് നാല് ലൈനാണ്. അപ്പോൾ ഈ ലൈന് വലിച്ചതിന് ശേഷമാണ് ഷെഡ് വന്നത്, അല്ലെങ്കിൽ ഷെഡിന്റെ മുകളിൽ കൂടാണ് ലൈൻ വലിച്ചത് എന്നൊക്കെ പരസ്പരം ആരോപിക്കാം. എന്തായാലും എട്ടോ ഒമ്പതോ വർഷത്തിന് മുമ്പാണ് ഈ സൈക്കിൾ ഷെഡ് പണിഞ്ഞതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ സൈക്കിൾ ഷെഡ് നിർമ്മിക്കാൻ അനുവാദം കൊടുത്തത് സ്കൂളിന്റെ ഏത് കാര്യത്തിനും പെർമിഷൻ വേണമല്ലോ, പഞ്ചായത്തിൻ്റെത് വേണം, എല്ലാ വകുപ്പുകളുടേതും വേണം. ഇതെങ്ങനെ കിട്ടി? ഇനി ഇലക്ട്രിസിറ്റി ബോർഡിനുമുണ്ട് കുറ്റം. കാരണം ഇലക്ട്രിസിറ്റി ബോർഡിലെ ഉദ്യോഗസ്ഥർ അവിടെ റീഡിങ് എടുക്കാൻ വരുമല്ലോ, സ്കൂളിന്റെ ഇലക്ട്രിക്കൽ റീഡിങ്. നമുക്കറിയാമല്ലോ, നമ്മുടെയൊക്കെ വീടുകളിൽ റീഡിങ് എടുക്കാൻ വരുന്നവർ എന്തെങ്കിലും ഒരു അനധികൃതമായി, ഇല്ലെങ്കിൽ അതും പോകട്ടെ, ഡൊമസ്റ്റിക് കണക്ഷൻ ഉള്ളിടത്ത് ഒരു കൺസ്ട്രക്ഷൻ നടന്നാൽ അതിന് വരെ അവര് പെർമിഷൻ വാങ്ങിച്ച് അധിക പൈസ വാങ്ങുന്നവരാണ്. ഈ കൺസ്ട്രക്ഷൻ നടന്നിട്ട് ഈ ചെറിയ ഡിസ്റ്റൻസിൽ ഈ ലൈനും ഈ തകര ഷീറ്റും കൂടെ കണ്ടിട്ട് ഇത്രയും വർഷമായിട്ട് ഇലക്ട്രിസിറ്റി ബോർഡിൽ ബന്ധപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനും അത് മാറ്റാൻ വേണ്ടിയിട്ട് നോട്ടീസ് കൊടുത്തിട്ടില്ലല്ലോ. ഇവിടെ ഇപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണ്? ഞങ്ങൾ ഇലക്ട്രിസിറ്റി ബോർഡ് മാനേജ്മെന്റിനോട് ആവശ്യപ്പെട്ടു അവിടെ കേബിൾ ഇടാം, ആ കേബിൾ വലിക്കുന്നതിന് പെർമിഷൻ തരാൻ പറഞ്ഞപ്പോൾ ഞങ്ങളുടെ മാനേജ്മെന്റ് ഇനി ബോർഡ് കൂടിയിട്ട് അനുവാദം നൽകാം അല്ലെങ്കിൽ മറുപടി അറിയിക്കാമെന്ന് പറഞ്ഞു എന്നാണ്. സ്കൂളുകാർ പറഞ്ഞ എന്താ? ഞങ്ങൾ ഇലക്ട്രിസിറ്റി ബോർഡിനോട് അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടും അവർ നോക്കിയില്ല. അപ്പൊ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ഭാഗത്ത് നിന്ന് ഇക്കാര്യത്തിൽ അനാസ്ഥ ഉണ്ടായി എന്നുള്ളതിന് യാതൊരു സംശയമില്ല. പക്ഷെ അത് ഏത് ലെവലിലാണ് എന്നൊക്കെ ഉള്ളത് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷെ അവിടുത്തെ വകുപ്പ് മന്ത്രി പറയുന്നത് ഞങ്ങൾ വാഴ വെട്ടിയപ്പോൾ നിങ്ങൾ വിമർശിച്ചവരാണ് മാധ്യമക്കാർ, അത് പേടിച്ചിട്ടാണ് ഇത് ചെയ്യാത്തതെന്നൊക്കെ പറയുന്നത് എത്ര നിരുത്തരവാദപരമാണ്.
തീർച്ചയായും
അപ്പൊ നമ്മുടെ കേരളത്തിലെ ഈ മന്ത്രിമാർക്കൊക്കെ എന്ത് പറ്റി? ഒരു മന്ത്രി പറഞ്ഞത് എന്താ? കേരളം അതിഭയങ്കരമായി അങ്ങ് വളർന്നു പോയത് കൊണ്ട് ആ ബ്രിട്ടനിൽ നിന്ന് ഒന്നര ലക്ഷം രൂപ വിമാന ടിക്കറ്റ് വരെ ചെലവാക്കി ഇവിടെ വന്ന് രണ്ട് പല്ലിന്റെ പോട് അടച്ചിട്ട് പോയി, അത്ര ലാഭകരമാണ്, സൗജന്യമാണ് ഇവിടുത്തെ ചികിത്സ എന്ന്. അപ്പോ മന്ത്രിമാരൊക്കെ ഇങ്ങനെ അവരുടെ ഭരണ നേട്ടങ്ങൾ എന്ന നിലയിൽ ഇങ്ങനെ വാതോരാതെ പറയുമ്പോൾ നമ്മുടെ സ്കൂളുകളിലൊക്കെ വകുപ്പ് മന്ത്രി പറഞ്ഞ എന്താ? അത് ഇന്നലെ നമ്മൾ എല്ലാവരും കാണുകയും കേൾക്കുകയും ചെയ്തല്ലേ, എത്രയോ നാളിന് മുമ്പേ പറഞ്ഞതാ. വിദേശത്തുനിന്ന് വന്നവര് ഫൈവ് സ്റ്റാർ ഹോട്ടലാണെന്ന് കരുതി അബദ്ധം പറ്റി ഇവിടെ വന്നിട്ട് റൂമുണ്ടോ എന്ന് ചോദിക്കും. എനിക്കത് കേട്ടപ്പോൾ ഓർമ്മ വന്നത് വടക്ക് നോക്കി യന്ത്രത്തിനകത്ത് ഈ ശ്രീനിവാസൻ ഹോട്ടലാണെന്ന് കരുതി ബാർബർ ഷോപ്പിൽ കയറിയ ഒരാൾ ഇവിടെ കഴിക്കാൻ എന്തുണ്ടെന്ന് ചോദിച്ചതുപോലെയൊക്കെയുള്ള വെഡിത്തമായിട്ട് അതിനെ കാണാൻ പറ്റും. നല്ല കെട്ടിടങ്ങളുണ്ടായിരിക്കാം, പക്ഷേ
തീർച്ചയായും സാർ, തീർച്ചയായും. ഏതായാലും അതെ, ഇതൊരു ഒറ്റപ്പെട്ട സംഭവമെന്ന് മാത്രം പറഞ്ഞിട്ടില്ല, പക്ഷെ പറയേണ്ടതൊക്കെ പറഞ്ഞു വെക്കുകയാണ്. ഏതായാലും പല വകുപ്പുകളുടെ ആ പ്രശ്നങ്ങൾ എല്ലാം കൂടി കൊണ്ടുപോയത് ഒരു ജീവനാണ്, ഒരു പിഞ്ചു ജീവനാണ് നഷ്ടപ്പെട്ടപ്പോൾ മാതാപിതാക്കൾക്ക് പോയി. പറയുന്നവർക്ക് ഇത്തരം അപഹാസ്യപരമായ വാക്കുകൾ പറഞ്ഞാൽ മതിയല്ലോ. ഏതായാലും വളരെ നന്ദി സാർ ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. എ കെ സാദിഖാണ് നമ്മോട് സംസാരിച്ചത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.